എത്ര റുപ്യ പോയത് നിങ്ങളെ?
8,300.
നിങ്ങളെ 8 300.
ആ, 8,300 ഇട്ടാണ്ട് 8,300 റുപ്യ.
എന്തിനു പൈസ ഇത് കുടുംബശ്രീ?
കുടുംബശ്രീയിൽ നൂറീച്ച ഉറുപ്പ്യ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ ഇടുന്നതാണ്.
എന്നിട്ട്
അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അവൾ തരാം, അവൾ വെക്കിലിട്ടിട്ട് പോലീസ് അവിടെ വലിച്ചിട്ട് ഞങ്ങൾ വെക്കത്തെ പൈസ ഒക്കെ ഉള്ള അക്കൗണ്ടത്തെ വലിച്ചിക്കണവർ. എന്നിട്ട് ഞങ്ങൾക്ക് കായ് കിട്ടിയിട്ടില്ല.
ആരാണ്?
8000 അക്കൗണ്ടിൽ ഞാൻ 10 ഉറുപ്പ്യ ഈ തൊഴിലുറപ്പ്, ഈ പ്രായത്തിൽ തൊഴിലുറപ്പ് ഇട്ടിട്ട് 10 ഉറുപ്പ്യ 20 ഉറുപ്പ്യ ഇട്ട കായ് 8000 എനിക്ക് കിട്ടാനുണ്ട്.
കുടുംബശ്രീ അയൽക്കൂട്ട ഗ്രൂപ്പ് വഴി വായ്പയെടുത്ത ഗ്രൂപ്പ് മെമ്പർ പണം തിരിച്ചടക്കാതെ മുങ്ങിയതായി മറ്റു കുടുംബശ്രീ അംഗങ്ങളുടെ പരാതി. ചെറിയമുണ്ടം പഞ്ചായത്തിലെ തലക്കടത്തൂർ അക്ഷയ് NHG ഗ്രൂപ്പിലെ 15 അംഗങ്ങളാണ് മറ്റൊരംഗമായ തലക്കടത്തൂർ കോളനി വീട്ടിൽ റഹ്മത്തിനെതിരെ തിരൂർ പോലീസിൽ പരാതി നൽകിയത്. കുടുംബശ്രീ അക്ഷയ് NHG ഗ്രൂപ്പിലെ 16 അംഗങ്ങൾ കാനറ ബാങ്ക് തലക്കടത്തൂരിൽ നിന്നും 9 ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. എന്നാൽ 15 അംഗങ്ങളും ലോണിലേക്ക് അടക്കാനുള്ള തുക യൂണിറ്റിലെ അംഗമായ കുടുംബശ്രീ പ്രവർത്തകയെ ഏൽപ്പിച്ചുവെങ്കിലും അവർ പണമടക്കാതെ കബളിപ്പിക്കുകയായിരുന്നു. ലോൺ അടയ്ക്കേണ്ട സമയപരിധി കഴിഞ്ഞതോടെ പലിശ അടക്കാനായി ബാങ്കിലെത്തിയപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട വിവരം ഇവർ അറിയുന്നത്. തുടർന്ന് 3 മാസത്തിനകം പണം അടച്ചോളാമെന്ന് കുടുംബശ്രീ പ്രവർത്തക എഗ്രിമെന്റ് നൽകുകയാണുണ്ടായത്.
9 ലക്ഷം ലോൺ എടുത്തിരുന്നേ. അതിൽ ഞങ്ങൾ എല്ലാവരും എടുത്തിരുന്ന്, എല്ലാവരും അടച്ച്. റഹ്മത്ത് എന്ന് പറഞ്ഞ ആൾ അടച്ചിട്ടില്ല. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ മൂന്നാല് വട്ടമായി കയറി ഇറങ്ങണേ. ഞങ്ങൾ പഞ്ചായത്തിൽ പോയി, പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ കൈയൊഴിഞ്ഞ് മെമ്പറോട് പറഞ്ഞ്, മെമ്പർക്കും അതിൻ്റെ ഒരു ബാധകമില്ല പറഞ്ഞ്. ഇപ്പോൾ ബാങ്കുകാർ ഞങ്ങൾ ഒതുക്കി നടപടിക്ക് വരികയാണ്.
50 ലക്ഷം റുപ്യ ലോൺ എങ്ങനെ എത്ര ആളുണ്ട്?
9 ലക്ഷം. അവള് പൈസ എടുത്ത ആള് 2 ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ടുള്ളത്.
ആ,
ആ ആള് വെറും 90 അടച്ചിട്ടുള്ളൂ. ബാക്കി 1.10 അടച്ചിട്ടില്ല. ആ കാരണം ഞങ്ങളെ പുസ്തകത്തിലെ പൈസ ഒക്കെ ബാങ്കുകാർ പിൻവലിച്ചിരിക്കണേ. ഈ അമ്മ ഈ താത്തയ്ക്ക് വീട്ടുപണിക്ക് പോണ പൈസയാണ്.
ഞാൻ ചോദിക്കണത് ഒരു യൂണിറ്റിനല്ലേ പൈസ കൊടുക്കല്?
ആ യൂണിറ്റിനാണ്.
അതെ,
എന്താ യൂണിറ്റിൻ്റെ പേര്?
കുടുംബശ്രീ അക്ഷയ.
അക്ഷയ.
അക്ഷയ യൂണിറ്റാ. എത്ര റുപ്യ?
9 ലക്ഷം ഉള്ളതിൽ 2 ലക്ഷം ഈ റഹ്മത്ത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഉള്ള 7 ലക്ഷം ബാക്കി അംഗങ്ങൾ ഇങ്ങനെ ഓരോ 50,000 50,000ആയിട്ടും 25,000ആയിട്ടും 1 ലക്ഷമൊക്കെ ആയിട്ട് ഓരോരുത്തർ എടുത്ത്.
ഞങ്ങളെടുത്ത് 50,000 1 ലക്ഷം ഉറുപ്പ്യായിട്ടൊക്കെ ഞങ്ങളെടുത്ത്.
അപ്പോൾ എല്ലാവരും അടച്ചു കഴിഞ്ഞ് ബാക്കി ഞങ്ങൾക്ക് ലാസ്റ്റാണ് പലിശ അടയ്ക്കേണ്ടി വരിക. പലിശേൻ്റെ അടവ് വന്നപ്പോഴാണ് ഓരോ സംഖ്യ കണ്ടപ്പോൾ ഇത്ര പലിശ ബാങ്കിൽ പോലും ഇല്ലല്ലോ എന്നുള്ള, കുടുംബശ്രീ ആകുമ്പോൾ കുറച്ച് പലിശ കുറയുമെന്ന് പറഞ്ഞിട്ടാണ് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുക്കാൻ നിന്നത്. അപ്പോൾ പലിശേൻ്റെ ഇത് വന്നപ്പോൾ ഒരുപാട് പലിശ ഓരോരുത്തർക്കും. അപ്പോൾ ഇതെന്താ ഇങ്ങനെ പലിശ വന്നത് ഞങ്ങൾ ബാങ്കിൽ അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് 2 ലക്ഷം എടുത്ത അവൾ 90,000 മാത്രമേ അടച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള സംഖ്യയൊക്കെ കൂടെ ഞങ്ങൾ ഓരോരുത്തരെ അംഗങ്ങൾക്കും പലിശ ആക്കിയിട്ട് അവർ എടുത്തതാണ് അവളെ സംഖ്യ കണക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്കിങ്ങനെ ഈ പലിശ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പരാതിയായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി, പഞ്ചായത്താണല്ലോ ഈ ഓരോ യൂണിറ്റും നടത്തുന്നത്. ചെറിയമുണ്ടം പഞ്ചായത്താണ്, ഞങ്ങൾ 15-ാം വാർഡിലാണ് ഈ ഇതുള്ളത്. അപ്പോൾ പഞ്ചായത്ത് പോയപ്പോൾ അവിടുത്തെ ADSും ബാക്കി അംഗങ്ങളൊക്കെ ഞങ്ങളെ കൈ ഒഴിയുകയാണ് ചെയ്തത്. നിങ്ങൾ എല്ലാവരും കൂടി കൂടി ഇറങ്ങിയിട്ട് എന്താ വെച്ചാൽ തീരുമാനിച്ചോളി എന്ന് പറഞ്ഞവർ.
റഹ്മത്ത് കോവിഡ് കാല കുടിശ്ശികയായ 38,000 രൂപയും പാസ്ബുക്കിൽ വരവ് വെക്കേണ്ട 14,000 രൂപയും അടക്കമാണ് തിരിച്ചടക്കേണ്ടത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മധ്യസ്ഥന്മാർ മുഖേന ചർച്ച നടത്തുകയും 3 മാസത്തിനുള്ളിൽ പണം തിരിച്ചടക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതായി പരാതിക്കാർ പറയുന്നു. എന്നാൽ ഉറപ്പ് കാലാവധി കഴിഞ്ഞിട്ടും പണം തിരിച്ചടക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് കുടുംബശ്രീ അംഗങ്ങൾ പരാതിയുമായി എത്തിയത്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ ഈ പൈസ കൊടുത്ത് അവർ വയനാട്ടിൽ പോയി സ്ഥലം എടുത്തു എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടു. ഞങ്ങളൊക്കെ അറിയില്ല എങ്ങനെ സംഭവം എന്നുള്ളത്. അങ്ങനെ വിളിക്കുമ്പോഴൊക്കെ തന്ന നമ്പറിൽ വിളിക്കുമ്പോൾ ചിലപ്പോൾ സ്വിച്ച് ഓഫ്, ചിലപ്പോൾ അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് നമ്പർ ഒപ്പിച്ച് വിളിച്ചപ്പോൾ മക്കളൊക്കെ എടുക്കുക, അവൾ ഫോൺ എടുക്കൂല. അപ്പോൾ പറഞ്ഞത് പിന്നെ ഉമ്മ ഇവിടെ ഇല്ല, വയനാട്ടിലാണെന്നാണ് പറയുക. വയനാട്ടിൽ നിന്ന് പിന്നെ പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ദിവസം കോളനിയിലാണ് ഇവരെ വീട്. കോളനിയൊക്കെ അടച്ചിട്ടിട്ടാണ് വയനാട്ടിലേക്ക് പോയത്. അപ്പോൾ കോളനിയിൽ ചെന്നിട്ട് അവർ ഒരു
അവർ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകും രാത്രി വന്നിട്ട്.
പരിപാടീൻ്റെ സമയത്ത്, കുട്ടികളെ നബിദിന പരിപാടീൻ്റെ സമയത്ത് എല്ലാവരും നബിദിന പരിപാടി കാണാൻ മദ്രസ പോയ സമയത്ത് അവളെ മകനും കൂട്ടുകാരും വന്നിട്ട് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു പോണ സമയത്ത് ആരോ കണ്ട് അവർ എല്ലാവരും കൂടി പിടിച്ച് അങ്ങനെ സ്റ്റേഷനിൽ എത്തിച്ചു മോനെ. മോനെ സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഉമ്മ വന്ന് മോനെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് എഴുതിയിട്ട് 3 മാസത്തിൻ്റെ ഉള്ളിൽ കുടുംബശ്രീൻ്റെ പൈസ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് എഴുതി തന്ന്. അതിപ്പോൾ ഡിസംബർ 28-ാം തീയതി കൂടി ഈ 3 മാസം കാലാവധി പൂർത്തിയായി. ഇപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നത്.
എത്ര പൈസ ഉണ്ട് ഇപ്പോൾ അവരുടെ അടുത്ത് മൊത്തം നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് അടയ്ക്കാനുള്ളത്?
ഇപ്പോൾ 1.5 ലക്ഷം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. 1,50,000 ആയിരുന്നു. അത് ഓരോ മാസം കഴിയുന്തോറും പലിശ കൂടി കൂടി വരിക.
പിന്നെ അവരെന്നെ.
റഹ്മത്ത് വയനാട്ടിലേക്ക് മുങ്ങിയതായും ഇവർ ആരോപിച്ചു. സംഭവത്തിൽ തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Tirur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.